കല്ല്യാണത്തണ്ട് ഭൂപ്രശ്നത്തിൽ സി പി എം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. വിഷയത്തിൽ യു ഡി എഫിനെതിരെ എൽ ഡി എഫ് നടത്തുന്ന പ്രചാരണങ്ങൾ പാടെ തള്ളിക്കളയുന്നു. റവന്യൂ വകുപ്പ് മുഖാന്തരം സർക്കാർ മേഖലയിൽ കയ്യേറ്റം നടത്തുകയാണ്. ഇതിനെതിരെ ശക്തമായ സമരരംഗത്തേക്ക് കോൺഗ്രസ് കടക്കും. അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ നേതാക്കൾ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ കല്യാണത്തണ്ടിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ വീട് വച്ച് താമസമാക്കിയിരുന്ന ബ്ലോക്ക് നമ്പർ അറുപതിൽ സർവേ നമ്പർ പതിനേഴ് പത്തൊമ്പതിൽപ്പെട്ട ഭൂമിയിലാണ് റവന്യൂ സ്ഥലമെന്ന ബോർഡ് സ്ഥാപിച്ച് സർക്കാർ അനധികൃതമായി കയ്യേറ്റം നടത്തിയത്. ഈ ഭൂമിയിൽ കുടുംബങ്ങൾക്ക് ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികൾ പ്രകാരം റോഡ് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അവിടുത്തെ ആളുകൾക്ക് കൈവശരേഖയുമുണ്ട്. സർക്കാർ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയും വീടുകൾക്ക് കുടിവെള്ള കണക്ഷനുമുണ്ട്. കൂടാതെ പി എം ജി എസ് പദ്ധതി പ്രകാരം റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്രകാരമുള്ള വികസിത മേഖലയിലുള്ള വസ്തുവിലാണ് റവന്യൂ വകുപ്പ് അനധികൃതമായി ബോർഡ് സ്ഥാപിച്ചത്. മേഖലാ പട്ടയാപേക്ഷയിൽ റവന്യൂ വകുപ്പ് അന്വേഷണം നടത്തി സർക്കാർ പരിഗണനയിലിരിക്കുന്നതുമാണ്. പ്രസ്തുത പത്തൊമ്പത് സർവേ നമ്പറിൽ ഏതാനും പേർക്ക് പട്ടയം നൽകിയിട്ടുമുണ്ട്. പട്ടയാപേക്ഷയിൽ അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥരുടെ ഡിമാൻഡുകൾ സാധിച്ചു കൊടുക്കുവാൻ കഴിയാതിരുന്ന കൃഷിക്കാരുടെ ഭൂമിയിൽ അവരെ കേൾക്കാതെയും ഭൂമിയും ഭൂമിയിലെ വീടുകളും കൃഷിരേഖകൾ പരിശോധിക്കാതെയും പുല്ലുമേടെന്ന് രേഖപ്പെടുത്തുകയും പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതും ഇപ്പോൾ അനധികൃതമായി ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ബന്ധുമിത്രാദികൾക്ക് ഇവിടെ പട്ടയം നൽകിയിട്ടുണ്ടെന്നും എൽ ഡി എഫ് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ പാടെ തള്ളിക്കളയുന്നുവെന്നും എ ഐ സി സി അംഗം ഇ എം ആഗസ്തി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തൊണ്ണൂറ്റി മൂന്നിലെ ഭൂമി ചട്ടപ്രകാരം പട്ടയത്തിന് അപേക്ഷ നൽകിയിട്ടുള്ളതും ആ പട്ടയം റവന്യൂ വകുപ്പിൻ്റെ പരിശോധനയിൽ ഇരിക്കുകയുമാണ്. സ്വാഭാവികമായി പട്ടയ നടപടികൾക്കുണ്ടായ കാലതാമസം മൂലം മേൽപ്പടി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചിട്ടില്ല എന്നതൊഴിച്ചാൽ ഈ പട്ടയ അപേക്ഷ ഗവൺമെൻറ് പരിഗണനയിലിരിക്കുകയാണ്. പക്ഷേ പട്ടയ അപേക്ഷയിന്മേൽ അന്വേഷണം നടത്തേണ്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് പോകാതെയും കൈവശക്കാരനെ കേൾക്കാതെയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിയാത്ത ആളുകളുടെ ഭൂമി പുല്ലുമേടാണ് എന്ന് ഡി ടി ആറിൽ രേഖപ്പെടുത്തുകയും അതുകൊണ്ട് അവർക്ക് പട്ടയം നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നാണ് ഇപ്പോൾ റവന്യൂ അധികാരികൾ പറയുന്നത്.
റവന്യൂ വകുപ്പിന്റെ വാദം ശരിയാണെങ്കിൽ പ്രസ്തുത സർവേ നമ്പറിൽ ഏതാനും ആളുകൾക്ക് പട്ടയം നൽകിയതെന്തിനെന്ന് വ്യക്തമാക്കണം. റവന്യൂ വകുപ്പ് നടത്തിയ അനധികൃത കയ്യേറ്റത്തിൽ ഭയാശങ്കയിലായ പ്രദേശവാസികളെ പറ്റിക്കുന്നതിനായി തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ സി പി എം നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് പോരാണ് പട്ടയ പ്രശ്നത്തിന് പിന്നിലെന്നും വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടിയെന്നുമുള്ള സി പി എം നേതാവിന്റെ വാദം പ്രശ്നപരിഹാരത്തിന് ശേഷിയില്ലാത്ത നേതാവിന്റെ ജൽപ്പനം മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നാളിതുവരെയായി നേരിടാത്ത കൊള്ളയും അഴിമതിയുമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കളങ്കിതമാണെങ്കിൽ മുഖ്യമന്ത്രിയും കളങ്കിതനാണെന്നും പിണറായി വിജയൻ സ്വയം രാജിവെക്കുകയോ എൽ ഡി എഫ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയോ ചെയ്യണമെന്ന് K P C C secretary Thomas Rajan പറഞ്ഞു.
ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോവുകയാണ്.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരമേറ്റ കാലം മുതൽ ഒന്നിനു പുറകെ ഒന്നായി സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ട്, അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള സാമ്പത്തിക ആരോപണങ്ങൾ മുതൽ ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്നു എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലയിൽ കേരളത്തിലെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട ഒരു പോലീസ് സമൂഹത്തെ കേരളത്തിൽ സൃഷ്ടിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇന്ന് നമ്മുടെ കേരളം കാണുന്നത് എന്നത് ഏറെ ഭയാനകമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
വില്ലേജ് ഓഫീസർ സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യാൻ റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകുകയും മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുകയും ചെയ്യണം. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ K P C C secretary Thomas Rajan, Kattappana block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.